Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നന്ദി ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ കുറച്ച് മുന്നേ ഒക്കെ ഗോപ്രോയിലായിരുന്നു വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒരുപാട് ഓടി തളർന്ന് പൊടിയും അതോടൊപ്പം തന്നെ മണ്ണൊക്കെ ചളിയൊക്കെ താണ്ടിക്കൊണ്ടുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്തത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേങ്കിൽ നേരത്തെ നമ്മളെ ഗോപ്രോ എന്ന് പറയുന്ന ക്യാമറേൻ്റെ അകത്ത് ഇതൊക്കെ നമ്മൾ കാണുമായിരുന്നു. ഇപ്പോൾ നമ്മൾ ആകാശ കാഴ്ചകൾ ഡ്രോണിനകത്ത് എടുക്കുന്നത് കൊണ്ട് സഞ്ചരിക്കുന്നത് നമുക്കെന്തായാലും കാണാൻ വഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെ സപ്പോർട്ട് കുറഞ്ഞു പോയിട്ടുണ്ടോ, നന്ദി വീഡിയോ സാധാരണ രീതിയിൽ കിട്ടുന്നതിനേക്കാൾ സപ്പോർട്ട് കുറഞ്ഞു പോയിട്ടുണ്ടോ സംശയമുണ്ട്. ഒരുപക്ഷെ മറ്റ് നേരിട്ട് നമ്മൾ എടുക്കുന്ന എഫേർട്ട് നിങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു ക്യാമറയിലൂടെ. അപ്പോൾ നമ്മൾ ഡ്രോണിൽ അത് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സംഭവം അതങ്ങനെ തന്നെയുണ്ട്. ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും പൊടിയോ അതേപോലെ തന്നെ എല്ലാം ചളികൾ കാര്യങ്ങളോ അത്തരത്തിലുള്ള പൊടിപടലങ്ങളൊക്കെ താണ്ടിക്കൊണ്ട് തന്നെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ ലൈക്കൊക്കെ കുറയാൻ പാടില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. നേരത്തെ നമ്മൾ ലൈവ് വീഡിയോ അതേപോലെ വോയിസ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ വോയിസ് ഓവർ ചെയ്യുന്നത് കൊണ്ട് കുറച്ച് ചില സൗണ്ടിനകത്തും അതോടൊപ്പം തന്നെ ചില കാര്യങ്ങളിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടാവും. ഇതൊക്കെ റെഡിയാവും. പിന്നെ ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകണം. അപ്പോൾ നമ്മുടെ സത്യസായി ബാബ ആ കോളേജിൻ്റെ ഒക്കെ പരിസരത്തുള്ള ഭാഗമാണ്. ഇവിടെ ഏറ്റവും അവസാനം റീസെൻ്റ്ലി താറിയതാണ്. അപ്പോൾ ക്രാഷ് ബാരിയർ, നമ്മളെ ക്രാഷ് ബാരിയർ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സത്യസായി ബാബ കോളേജിൻ്റെ ആ ഒരു ഭാഗത്ത് നന്ദി നന്ദിയോട് നന്ദിയോട് ചേർന്നിട്ടുള്ള ഒരു പ്രദേശത്ത് ഇവിടെ കമ്പിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. കമ്പിയൊക്കെ ക്രാഷ് ബാരിയറിന് ആവശ്യമായിട്ടുള്ള കമ്പി കെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അങ്ങനെ കമ്പി ഇങ്ങനെ കൊണ്ടുവിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ബീഡിപ്പടക്കം പോലെ മാല മാലയായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുക. അപ്പോൾ നമ്മളെ ചെങ്ങോട്ടുകാവ് അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ചയാണ്. ഈ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ നല്ല രീതിയിൽ മണ്ണ് അടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ഫ്ലൈ ഓവറിനോട് ബന്ധിപ്പിക്കാനുള്ള രണ്ട് ഫ്ലൈ ഓവറുകളെ തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വൺ സൈഡിൽ ഓൾറെഡി കൊയിലാണ്ടി ഭാഗത്ത് നിന്ന് വരുന്ന ഭാഗത്ത് ഓൾറെഡി അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇനി നമ്മൾ ഫ്ലൈ ഓവറിന് മണ്ണൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഫ്ലൈ ഓവർ തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള കുറച്ച് വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. ഇതൊക്കെ ഏറ്റവും അവസാനമായിട്ട് കഴിഞ്ഞ വർക്കാണ്. അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്കും കഴിഞ്ഞു. നമ്മളെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രതീക്ഷയോടുകൂടി കാത്തു നിൽക്കുന്ന ഒരു ബൈപ്പാസാണ് കൊയിലാണ്ടി നന്ദി ചെങ്ങോട്ടുകാവ് ഈ ഒരു ബൈപ്പാസ്. കാരണം കൊയിലാണ്ടി ദേശീയപാതയിലെ ട്രാഫിക് ബ്ലോക്ക് നമുക്കറിയാം, അങ്ങേയറ്റം നമ്മളെ വടകര മൂരാട് പാലം കഴിഞ്ഞതിന് ശേഷം, മൂരാട് പാലം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്ക് അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ് കൊയിലാണ്ടി ദേശീയപാതയിൽ. ആ മൂരാട് പാലത്തെ വലിയൊരു കടമ്പൊക്കെ ഒഴിഞ്ഞു കിട്ടിയെങ്കിലും ഇപ്പോഴും ആളുകൾ അങ്ങേയറ്റം പ്രയാസം അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ്. പ്രത്യേകിച്ച് പിഷാരികാവ് ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഉത്സവത്തിൻ്റെ സമയത്തൊക്കെ ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, അത്രയും ദുരന്തപരമായിട്ടുള്ള ഒരു യാത്ര തന്നെയാണ്. അതോടൊപ്പം തന്നെ പഴയ ദേശീയപാതയായതുകൊണ്ട് തന്നെ പേച്ച് വർക്ക് ചെയ്ത് അങ്ങേയറ്റം പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഒരു ദേശീയ കൊയിലാണ്ടി ദേശീയപാതയിൽ താറിങ് ഈ അടുത്തൊന്നും ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം പുതിയൊരു ഫ്ലൈ ഓവറും പുതിയൊരു ബൈപ്പാസ് കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ നന്ദി, ചെങ്ങോട്ടുകാവ്, കുന്നിയോർമ kunniyora mala ആ ഒരു പ്രദേശത്തൂടെ കടന്നു വരുന്നത് കൊണ്ട് തന്നെ പഴയ ദേശീയപാത ഇപ്പോൾ താറ് ചെയ്യാത്തത് കൊണ്ടും അങ്ങേയറ്റം ഒട്ടകത്തിൻ്റെ മുഖത്ത് പുറത്ത് അല്ലെ കുതിരപ്പുറത്തൊക്കെ പോകുന്ന ഒരു ഫീലിംഗാണ് സത്യം പറയുകയാണെങ്കിൽ ആ ഒരു ചെങ്ങോട്ടുകാവ് കൊയിലാണ്ടി ദേശീയപാതയിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ദേശീയപാത ഉദ്ഘാടനം ചെയ്താൽ വലിയൊരു ആശ്വാസം എന്ന രീതിയിലാണ് ആളുകൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കോമത്തുകര എന്നൊക്കെ പറയുന്ന ആ ഒരു നമ്മളെ ബാലുശ്ശേരി ഭാഗത്തേക്കൊക്കെ പോകുന്ന ഒരു ഒരു ഭാഗമാണിത്. ഇവിടെയൊക്കെ പിന്നെ സൈഡ് ഭിത്തിയൊക്കെ കോൺക്രീറ്റ് വാളിൽ നിർമ്മിച്ച് സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗത്ത് വർക്ക് നടക്കാണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പിന്നെ ഓവർ പാസേജിൻ്റെ ഭാഗത്ത് റോഡിന് അല്പം വീതി കുറവാ എന്നൊക്കെ നേരത്തെ ആളുകൾ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. മറ്റൊന്നുമല്ല, നമ്മളെ ബാലുശ്ശേരി ദേശീയപാതയുടെ വീതി എന്തായാലും നമ്മൾ ആ ഒരു ഓവർ പാസേജിനില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ഭാഗത്തൊക്കെ കോൺക്രീറ്റ് വാളും കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞു. ഈ ഒരു ഭാഗത്തൊക്കെ സ്ട്രീറ്റായിട്ട് തന്നെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. അപ്പം നേരത്തെ വർക്ക് കംപ്ലീറ്റ് ആക്കിയ നമ്മളെ കോഴിക്കോട് വെങ്ങള റീച്ചിനകത്ത് ആദ്യം തന്നെ വർക്ക് കംപ്ലീറ്റ് ആക്കിയ ഒരു ഒരു പ്രദേശമാണ് ഈ കാണുന്ന കിലോമീറ്ററുകളൊക്കെ. അപ്പോൾ അതിന് ശേഷമുള്ള വർക്കുകളാണ് കുറച്ച് മന്ദഗതിയിലൊക്കെ നടന്നത്. എന്തായാലും ഇപ്പോൾ പലപ്പോഴും കൊയിലാണ്ടി ദേശീയപാതയിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്ന സമയത്ത് ആളുകൾ ഈ ഒരു പ്രദേശം തിരഞ്ഞെടുക്കുന്നുണ്ട്. ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്ന സമയത്ത് ഈ ആളുകൾ ഈ ഒരു പ്രദേശത്തൂടെ കടന്നു പോകുന്നത് വളരെ ബുദ്ധിമുട്ടിയാണെങ്കിൽ കടന്നു പോകാൻ ശ്രമിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് രണ്ട് ഫ്ലൈ ഓവറാണ് കാണാൻ സാധിക്കുക. ഒന്ന് ചെങ്ങോട്ടുകാവിൽ ഒരു ഫ്ലൈ ഓവറിന്, അതേപോലെ തന്നെ നന്ദി ആ ഒരു ഭാഗത്തൊരു വലിയ കൂറ്റൻ ഫ്ലൈ ഓവർ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓവർ പാസേജുകളാണ്. ഓവർ പാസേജ് നമ്മൾ ഈ ഒരു ബാലുശ്ശേരി ആ ഒരു ഭാഗത്തേക്ക് പോകുന്ന ഒരു ഓവർ പാസേജ് ആണ്. പിന്നെ അണ്ടർ പാസേജ് നോക്കുകയാണെങ്കിൽ നമുക്ക് അഞ്ച് അണ്ടർ പാസേജുകളാണുള്ളത്. ഏറ്റവും അവസാനമായി നമ്മൾ കുന്നിയോറമലയുടെ ആ ഒരു ഭാഗത്ത് ഒരു ഏറ്റവും കുന്നിയോറമലയുടെ തൊട്ട് മുന്നേ കുറച്ച് ഭാഗത്ത് അവിടെ ഒരു ഏറ്റവും അവസാനമായിട്ടൊരു അണ്ടർ പാസേജ് പാസ്സായിട്ടുണ്ടായിരുന്നു. ആ അണ്ടർ പാ നമ്മളെ പന്തലായനി ആ ഒരു പ്രദേശത്താണ് അണ്ടർ പാസേജ് സാങ്ഷൻ ആയത്. ഒരു കുഞ്ഞു അണ്ടർ പാസേജാണ്. ആളുകൾ സമരം ചെയ്ത് അണ്ടർ പാസേജ് വേണമെന്ന് പറഞ്ഞത്. അങ്ങനെ ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ആ ഒരു പ്രദേശത്ത് അണ്ടർ പാസേജ് ലഭിച്ചത്. എന്തായാലും ആ ഒരു അണ്ടർ പാസേജിൻ്റെ കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ദേശീയപാത ഒരു ടേണിങ്ങുകൾ പോലും ഇല്ലാതെ വളരെ വിശാലമായി കിടക്കുകയാണ്. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ഈ ചെങ്ങോട്ടുകാവിൽ നിന്ന് നമ്മളെ Kunniyora Malayude തൊട്ട് മുന്നേയുള്ള പ്രദേശം വരെ ആറ് വരി പൂർണ്ണമായും താറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇവിടെയുള്ള പിന്നെ ലൈന് കാര്യങ്ങളൊക്കെ ഇലക്ട്രിക് കെ സി ബിയുടെ ലൈന് കാര്യങ്ങളൊക്കെ പലയിടത്തുള്ളതൊക്കെ മാറ്റി സ്ഥാപിച്ച് സർവീസ് റോഡിൻ്റെ സൈഡിലോട്ടേക്കൊക്കെ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ റോഡ് റോഡ് ക്രോസ് ചെയ്യുന്ന ചില ഭാഗങ്ങളിൽ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ നമ്മൾ kunniyora Malayude തൊട്ട് മുന്നേയുള്ള പ്രദേശം വരെ ആറ് വരിയും പൂർണ്ണമായും താറിങ് കഴിഞ്ഞിട്ടുണ്ട്. ചെങ്ങോട്ടുകാവിലൂടെ പല വാഹനങ്ങളും ഇതിലെ എളുപ്പം കയറി വരുന്നുണ്ട്. പിന്നെ ഇതിലെയാണ് കടന്നു പോകാൻ ചില ആളുകൾക്ക് മനസ്സിലാകുന്നത്. അതിനിടയിൽ ഈ ഭാഗത്ത് നമ്മളെ ഈ പന്തലായനിയുടെ തൊട്ട് മുന്നേ ഈ ഒരു പന്തലായനിയുടെ ഭാഗത്ത് നേരത്തെ പാറയൊക്കെ പൊട്ടിച്ചിരുന്നു. ആ പാറ പൊട്ടിക്കുന്ന സമയത്തൊക്കെ ഇവിടെ ആളുകൾ സമരം ചെയ്തിരുന്നു. പാറ പൊട്ടിക്കുമ്പോൾ ഇവിടെ മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു. അതേപോലെ വലിയ രീതിയിൽ മരുന്നൊക്കെ വെച്ച് പാറ പൊട്ടിക്കുമ്പോൾ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പല രാഷ്ട്രീയ പാർട്ടികളൊക്കെ സമരം ചെയ്തിരുന്നു. പക്ഷേ അതിനുശേഷം പാറയൊക്കെ പൊട്ടിച്ച് നീക്കി. ഇവിടെയാണ് ഏറ്റവും അവസാനമായിട്ട് സാങ്ഷനായിട്ടുള്ള അണ്ടർ പാസേജ്, ഒരു കുഞ്ഞ് അണ്ടർ പാസേജാണ് ഇവിടെ സമരം ചെയ്തതിന് ശേഷം. കാരണം എന്തായാലും wagad സമരം ചെയ്യാനുള്ള ഒരു സാവകാശമെങ്കിലും ആളുകൾക്ക് കൊടുക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം വെങ്ങളം റീച്ചിൽ വളരെ മന്ദഗതിയിൽ ഇപ്പോഴും അറുപത് എഴുപത് ശതമാനത്തിൻ്റെ അടുത്ത് വർക്ക് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ ഒരു കനാല് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. ആറോളം കനാലുകൾ, വലുതും ചെറുതുമായ ഏകദേശം ആറോളം കനാലുകൾ ഈ ഒരു ദേശീയപാതയിലൂടെ, നന്തി കൊയിലാണ്ടി ദേശീയപാതയിലൂടെ തലങ്ങും വിലങ്ങും ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു അണ്ടർ പാസേജ് നിർമ്മിക്കുന്നതിന് സമാനമായിട്ടുള്ള ഒരു എക്സ്പെൻസ് തന്നെ പല റോഡ് ക്രോസ് ചെയ്തു പോകുന്ന കനാലുകൾക്കുണ്ട്. അപ്പോൾ ആ ഒരു കനാലിൻ്റെ ഭാഗത്തൊക്കെ വലിയ രീതിയിൽ നല്ല രീതിയിൽ മണ്ണ്, ടൺ കണക്കിന് മണ്ണ് അടിച്ചുയർത്തേണ്ടതുണ്ട്. അപ്പം നമ്മളെ kunniyora mala എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. Kunniyora mala നമുക്കറിയാം ഇപ്പം ഏകദേശം പത്തിരുപത്തഞ്ച് ആളുകൾ, പത്തിരുപത്തഞ്ച് വീടുകൾ സോറി വീടുകൾ ഈ ഒരു ഭാഗത്തു നിന്ന് മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ സോയിലിംഗ് ചെയ്തത് സോയിൽ നെയിലിംഗ് ചെയ്തത് അമ്പേ പരാജയപ്പെട്ട ഒരു സാഹചര്യമാണ്. കാരണം ഒരു ഇരുപത് മുപ്പത് മീറ്ററിൻ്റെ അത്ര ഹൈറ്റ് ഈ ഒരു പ്രദേശത്ത് മണ്ണ് എടുത്ത് താത്തിയിട്ടുണ്ട്. വലിയൊരു കുന്ന് തന്നെയാണ്. ആ കുന്നിന് മണ്ണ് എടുത്ത് താഴ്ത്തിയതും ഒരൊറ്റ സ്ലോപ്പില്ലാതെ ഒരൊറ്റ താഴ്ചയിലേക്ക് എടുത്ത് താഴ്ത്തിയതാണ് ഇവിടെ മണ്ണിടിയാനുള്ള കാരണം. അതിനുശേഷം ഇവിടെ സോയിൽ നെയിലിംഗ് എന്ന് പറയുന്നത് പ്രാവർത്തികമല്ല. അത് സോയിൽ നെയിലിംഗ് ചെയ്യുമ്പോൾ തന്നെ ഏകദേശം ആളുകൾക്ക് മനസ്സിലായി കാണും. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ മണ്ണ് കൃത്യമായിട്ടൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടാണ് സോയിൽ നെയിലിംഗ് ചെയ്തതെന്നൊക്കെ ഒരു വലിയ വിഷയമാണ്. ഇപ്പം എന്തായാലും ഇതിൻ്റെ മുകളിൽ പത്തിരുപത്തിയഞ്ച് വീടുകളുണ്ട്. കഴിഞ്ഞ ദിവസം കലക്ടർ ഈ ഒരു പ്രദേശത്തുള്ള റിപ്പോർട്ടൊക്കെ തേടിയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ മുകളിൽ എത്ര വീടുകളുണ്ട്, സുരക്ഷാ ഭീഷണി, ഇനി വരുന്ന മഴക്കാലത്ത് വരുന്ന സുരക്ഷാ ഭീഷണികൾ എന്തൊക്കെയാണ് എന്നൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ തേടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ജസ്റ്റ് ഇവിടെയുള്ള വീടുകളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. അതായത് നമ്മൾ കണ്ട ഈ ഒരു സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗത്തുള്ള വീടുകളാണ്. ഏകദേശം ഇരുപത്തഞ്ചോളം വീടുകൾ ഇതിൻ്റെ തെമ്പത്ത്, കൊള്ളിൻ്റെ തെമ്പത്ത് എന്നൊക്കെ നമ്മുടെ നാടൻ ഭാഷയിൽ പറയും. അപ്പോൾ ആ ഒരു ഇത്രയും വീടുകൾ ഈ ഒരു സുരക്ഷാ ഭീഷണിയുള്ള വീടുകളാണ്. ഇപ്പോൾ ഇവിടെയുള്ള ആളുകളൊക്കെ മഴക്കാലത്ത് മാറി താമസിക്കുന്ന ഒരു സാഹചര്യമാണ്. അവിടെയുള്ളൊരു സ്കൂളുണ്ട്, ആ ഒരു സ്കൂളിലേക്കൊക്കെ മാറി താമസിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത മാസം മഴയായതുകൊണ്ട് തന്നെ ഇവിടെയുള്ള വീടുകൾ എത്രത്തോളം വീടുകൾ മാറ്റി താമസിക്കും. കഴിഞ്ഞ വർഷം അവർ മാറി താമസിച്ചതായിരുന്നു. ഈ വർഷം ഇവിടെയുള്ള ആളുകൾക്ക് മാറി താമസിക്കാൻ തന്നെയാണ് യോഗം. ഇവിടെയുള്ള മന്ത്രി പിന്നെ എം എൽ എമാരും മറ്റു ബന്ധപ്പെട്ട ആളുകളൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ ഈ ഒരു പ്രദേശമൊക്കെ സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെയുള്ള വർക്കിൻ്റെ കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല എന്നത് വളരെ ദൗർഭാഗ്യം തന്നെയാണ്. കാരണം നമുക്കറിയാം, ഒരു വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിൽ നിന്ന് ഒരു ദിവസം രണ്ട് ദിവസം മാറി താമസിച്ചാലുണ്ടാകുന്ന പ്രയാസം, ആ അക്കണക്കിന് ആ സമയം വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടും മൂന്നും ഒക്കെ മാസങ്ങൾ മഴ മാറുന്നത് വരെ ഒരാൾ സ്വന്തം വീട്ടിൽ നിന്നും സ്കൂളുകളിലേക്ക് മറ്റ് ക്യാമ്പുകളിലേക്ക് താമസിക്കുമ്പോൾ അതിൻ്റെ പ്രയാസം എത്രത്തോളം ഉണ്ടാകുമെന്ന് ജസ്റ്റ് ചിന്തിച്ചാൽ മാത്രം മനസ്സിലാവും. അപ്പോൾ നമ്മൾ kunniyora mala കഴിഞ്ഞ് തൊട്ട് മുന്നോട്ടുള്ള പ്രദേശം ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ മേപ്പയ്യൂർ ഭാഗത്തുനിന്ന് wagad മണ്ണ് ഇവിടെ അടിച്ചുകൊണ്ട് ഇപ്പോൾ അപ്രോച്ച് റോഡ് നമ്മുടെ സോറി നമ്മളെ സർവീസ് റോഡിനോട് മുന്നേയുള്ള അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ആറ് ഈ പാനലുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. മേപ്പയ്യൂർ ആ ഭാഗത്തേക്കൊക്കെ പോകുന്ന, കീഴരിയൂർ ഭാഗത്തേക്കൊക്കെ പോകുന്ന ഒരു അണ്ടർ പാസേജിന് അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് ഇപ്പോൾ ഏകദേശ ഭാഗവും മണ്ണടിച്ച് ഉയർത്തി ഇനി ഇതിൻ്റെ മുകളിൽ ഫ്രിക്ഷൻ വാൾ സ്ഥാപിക്കാനുള്ള വർക്കാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതിനിടയിൽ ഇവിടെ അത്യാവശ്യം വർക്കേഴ്സിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മണ്ണൊക്കെ ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആറ് ഈ പാനലുകളൊക്കെ സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഈ ഇതിനകത്തിടയിൽ നമുക്ക് ആ ഗ്യാപ്പിനകത്ത് നമ്മൾ കാണാൻ സാധിക്കും. നമ്മളെ പേടകമൊക്കെ ഇവിടെ ഒരു സൈഡിൽ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേശീയപാതയിൽ നിന്നുള്ള നമ്മളെ ബൈപ്പാസ് എന്നുള്ള ഏറ്റവും പുതിയ കാഴ്ചകളാണ് ഈ ഒരു അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് വർക്കൊക്കെ കംപ്ലീറ്റ് ആയി. ഇപ്പം ഈ ആറ് ഈ പാനലുകൾ കാര്യങ്ങളൊക്കെ നീക്കി സ്ഥാപിക്കേണ്ടത്. അതേപോലെ തന്നെ ഈ ഒരു പ്രദേശത്ത് നേരത്തെ താറ് ചെയ്ത് ഈ ഒരു പ്രദേശത്ത് ഇപ്പോൾ കുഴിച്ച് കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്, താർ ചെയ്ത ഭാഗം പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെന്താണ് നമ്മൾ നേരത്തെ ആലോചിച്ചപ്പോൾ മനസ്സിലായത്, പിന്നെ ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ചെറിയൊരു വിള്ളൽ പോലെ, അതായത് വെള്ളം മഴക്കാലത്ത് വെള്ളം കുടിക്കുന്ന ഒരു ഒരു റോഡിനകത്ത് ചെറിയ പൊട്ട് പോലെ കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം wagad ആ ഭാഗത്തുനിന്ന് താറ് ചെയ്ത ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഈ എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അവിടെയുള്ള ആ മണ്ണും അതേപോലെ താറിങ്ങൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം അവിടെ വീണ്ടും റീതാറിങ് ചെയ്യാനുള്ള ഒരു പ്രവർത്തനമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ ചിലയിടത്തൊക്കെ ചില വർക്കിനകത്ത് വരുമ്പോൾ ഇത്തരത്തിൽ പൊളിച്ചിലും അതേപോലെ മറ്റു പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അത്തരത്തിൽ പൊളിച്ചു മാറ്റാറുണ്ട്. ചിലയിടത്തൊക്കെ അത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു സംഭവ വികാസം തന്നെയാണ് ഇവിടെയും നടന്നിരിക്കുന്നത്. നമ്മൾ ഈ ഒരു കൊയിലാണ്ടി നന്തി ബൈപ്പാസ് നിലവിലുള്ള ദേശീയപാതയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഉൾനാടൻ ഗ്രാമങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ ഒരു ദേശീയപാത പതിനൊന്ന് കിലോമീറ്ററാണുള്ളത്. കൃത്യമായിട്ട് നമ്മൾ വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ട് അത് ട്രിപ്പ് മീറ്റർ ഇട്ടുകൊണ്ട് നമ്മളതിൻ്റെ കിലോമീറ്റർ കൃത്യമായിട്ട് മനസ്സിലാക്കണം. പതിനൊന്ന് കിലോമീറ്ററുള്ള നിലവിലുള്ള കൊയിലാണ്ടി ദേശീയപാതയേക്കാൾ രണ്ട് കിലോമീറ്ററിനടുത്ത് കുറവാണെന്ന് തോന്നുന്നു. അപ്പോൾ രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്ററിൻ്റെ അടുത്ത് ഷോർട്ടാണ്. കാരണം ദേശീയപാത പൂർണ്ണമായും ടേണിങ്ങുകൾ പരമാവധി നിവർത്തിക്കൊണ്ടാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ട് മൂന്ന് കിലോമീറ്ററോളൊക്കെ ഷോർട്ടാവും. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു ഒരു റീച്ചിനകത്ത് അതിൻ്റെ ഒരു ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററിനകത്ത് നമ്മൾ വർക്ക് എടുക്കുമ്പോൾ തന്നെ ഇത്തരത്തിൽ കിലോമീറ്റർ ഷോർട്ടാകുകയാണെങ്കിൽ നമ്മൾ കേരളത്തിലുടനീളം ഇത്തരത്തിലുള്ള ടേണിങ്ങുകളൊക്കെ നിവർത്തിക്കൊണ്ട് ദേശീയപാത കടന്നു പോകുമ്പോൾ എത്രത്തോളം കിലോമീറ്റർ കമ്മിയാവും.
അപ്പോൾ നമ്മൾ അടുത്തതായി നമ്മൾ മുചുകുന്ന് മുചുകുന്ന് ഭാഗത്തുള്ള ഒരു അണ്ടർ പാസേജിൻ്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. ഇവിടെയും റീസെൻ്റ്ലി നേരത്തെ ഇവിടെ മണ്ണൊക്കെ അടിക്കാനുള്ള വർക്കായിരുന്നുണ്ടായിരുന്നു. അപ്പോൾ മണ്ണൊക്കെ അടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ താറിങ് ചെയ്യാനുള്ള വർക്കാണ് നടക്കാനുള്ളത്. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ സർവീസ് റോഡിൻ്റെ വർക്കും ഇവിടെ കുറച്ച് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അവിടെയൊക്കെ താറിങ് ചെയ്യാനുള്ള വർക്കും ബാക്കിയുണ്ട്. അതേപോലെ തന്നെ ഡ്രൈനേജിൻ്റെ കുറച്ച് വർക്കും ഈ ഒരു പ്രദേശത്ത് നടക്കാൻ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ താർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇതൊക്കെ റീസെൻ്റ്ലി താറ് ചെയ്ത പ്രദേശമാണ്. അത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഒരു ഗ്രൗണ്ട് പോലെ വിശാലമായി കാണാൻ കിടക്കുന്നത് കാണാൻ സാധിക്കും. അത് അവിടെ ഒരു ദേശീയപാതയുടെ ഭാഗമല്ല, എന്നിരുന്നാലും ഈ ഒരു ദേശീയപാതയുടെ വർക്കിൽ വാഗാടിന് മണ്ണ് കിട്ടുന്നില്ല മണ്ണ് കിട്ടുന്നില്ല എന്ന സങ്കടം പറച്ചിൽ കാരണം ഇവിടെയുള്ള സ്വകാര്യ വ്യക്തി വാഗാടിന് മണ്ണ് കൊടുത്താണെന്ന് തോന്നുന്നു. കുറച്ച് ഭാഗം കൂടുതൽ ഭാഗം മണ്ണ് ഇവിടെ ഈ ഒരു പ്രദേശത്ത് ലെഫ്റ്റ് സൈഡിൽ നല്ല രീതിയിൽ മണ്ണെടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ വാഗാടിൻ്റെ മെറ്റീരിയൽസൊക്കെ നമുക്ക് കുറച്ചൊക്കെ കൂട്ടിയിട്ട് കാണാൻ സാധിക്കും. അതേപോലെ ആർ ഇ പാനലുകളൊക്കെ ഈ ദേശീയപാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ബൈക്കുകളൊക്കെ സഞ്ചരിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ റോഡിൻ്റെ നടുവിൽ പലയിടത്തും ആർ ഇ പാനലുകളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മറ്റൊരു കനാലാണ്. ഈ കനാൽ ക്രോസ് ചെയ്ത് പോകുന്നത് അടിയിലൂടെ പൈപ്പാണ്. നമ്മൾ ആ വർക്ക് എടുക്കുന്ന സമയത്ത് നമ്മൾ കണ്ടിരുന്നത്, അതായത് പൈപ്പിട്ടതിന് ശേഷം ആ പൈപ്പുകളെ, വലിയ പൈപ്പുകളെ പിന്നീട് കോൺക്രീറ്റ് ഉപയോഗിച്ചുകൊണ്ട് കവർ ചെയ്തതാണ്. മൂന്ന് ഭാഗം നാല് ഭാഗം സത്യത്തിൽ പൈപ്പിട്ട് അടിഭാഗം കവർ ചെയ്തു, അതേപോലെ തന്നെ നാല് ഭാഗം കവർ ചെയ്തുകൊണ്ട് ഇവിടെയൊക്കെ നമ്മൾ ഈ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ പറയുന്നത് വെച്ചാൽ ഈ ഒരു വരൾച്ചയൊക്കെ പ്രദേശം, പ്രത്യേകിച്ച് ഈ ഒരു കുന്ന് ഒക്കെ താണ്ടി പോകുന്ന ദേശീയപാതയുടെ ഈ ഒരു പ്രദേശത്ത്, കുന്ന് താണ്ടി പോകുന്ന ഈ ഒരു ഗ്രാമീണ പ്രദേശത്ത് നല്ല രീതിയിൽ വരൾച്ച, പ്രത്യേകിച്ച് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വെള്ളത്തിന് നല്ല രീതിയിൽ പ്രയാസം അനുഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലെയൊക്കെ കനാലുകൾ ക്രോസ് ചെയ്തു പോകുന്നുണ്ട്. ആ കനാലുകൾ ഈ മഴക്കാലമല്ലാത്ത ഇത്തരം വരൾച്ച സമയത്ത് വലിയൊരു ആശ്വാസം തന്നെയാണ്. അപ്പോൾ അതിനെ ക്രോസ് ചെയ്ത് അത്തരത്തിൽ നമ്മൾ അണ്ടർ പാസേജ് നിർമ്മിക്കുന്നതിനേക്കാൾ കൂടുതൽ അണ്ടർ പാസേജും അതോടൊപ്പം തന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കനാൽ, അത്തരത്തിൽ ഒരുപാട് കനാലുകൾ ഈ ഒരു പ്രദേശത്തുണ്ട്. പിന്നെ അതേപോലെ തന്നെ വയലുകളിലൂടെ, അത് കഴിഞ്ഞ് നമ്മൾ വയലുകളിലൂടെ ഗ്രാമങ്ങളിലൂടെ കടന്നു പോകുന്ന മറ്റൊരു പ്രദേശമാണ്. ഇവിടെ നേരത്തെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയതാണ്. ഇപ്പോൾ റീസെൻ്റ്ലി നമ്മുടെ സർവീസ് റോഡിൻ്റെ വർക്കാണ് കഴിഞ്ഞിട്ടുള്ളത്. ആ പുതിയ താറിങ്ങൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഗോഖലെ യു പി സ്കൂളിൻ്റെ ആ ഒരു ഭാഗത്താണ് ഇവിടെ സോയിൽ നെയിലിങ് ചെയ്തതാണ്. വാഗാട് വെങ്ങള റീച്ചിൽ സോയിൽ നെയിലിങ് കുറച്ച് വൃത്തിയിലും വെടുപ്പിലൊക്കെ ഒരുപക്ഷെ നമ്മൾ ചെയ്തത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഗോഖലെ യു പി സ്കൂളിൻ്റെ ഈ ഒരു ഭാഗത്താണ്. ഇവിടെ വലിയ ഹൈറ്റില്ല, ഇവിടെ വളരെ കൃത്യമായിട്ട് യാതൊരു പൊട്ടും പൊളിയൊന്നുമില്ലാതെ ആ ഒരു സോയിൽ നെയിലിങ് നിലനിൽക്കാനുള്ള കാരണം അത് സോയിൽ നെയിലിങ് ചെയ്യാനുള്ള അനി അനുയോജ്യമായിട്ടുള്ള ഒരു മണ്ണ് തന്നെയാണ്. അപ്പോൾ ആ അത്തരത്തിൽ മണ്ണ് എല്ലായിടത്തും വാഗാട് കൊണ്ടുപോയി സോയിൽ നെയിലിങ് മണ്ണ് പരിശോധിക്കാതെ, അതിൻ്റെ മണ്ണിൻ്റെ ഘടന പരിശോധിക്കാതെ എളുപ്പം പൊടിഞ്ഞു പോകുന്ന നമ്മുടെ മൈദപ്പൊടി പോലെയുള്ള മണ്ണിനകത്തും വാഗഡ് സോയിൽ നെയിലിംഗ് ചെയ്യുന്നത് കൊണ്ടാണ് ചിലയിടത്തൊക്കെ അബദ്ധം സംഭവിക്കുന്നത്. എന്നാലും ഈ ഒരു പ്രദേശത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞ് പിന്നീട് നമുക്ക് വീണ്ടും നമുക്ക് വയലുകളൊക്കെ നിറഞ്ഞിട്ടുള്ള ഗ്രാമങ്ങളിലൂടെ കടന്നു പോകുന്ന ദേശീയപാത തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഇതൊക്കെ റൺവേ പോലെ വിശാലമായിട്ട് ഒരു ടേണിങ്ങുകൾ പോലുമില്ലാതെ സ്ട്രൈറ്റായിട്ട് കിടക്കുന്നൊരു ദേശീയപാതയാണ്. വാഗഡ് ഒരുപക്ഷെ ആറുവരിപ്പാത വെങ്ങള റീച്ചിനകത്ത് ആദ്യം പൂർത്തിയാക്കിയൊരു ഈ ഒരു പ്രദേശത്താണ് എന്ന് നമ്മളൊരു പക്ഷേ പറയേണ്ടിയിരിക്കുന്നു. ഇവിടെയൊക്കെ ഒരുപാട് ഫ്രിക്ഷൻ വാളുകൾ, ആറി പാനലുകളൊക്കെ ദേശീയപാതയുടെ നടുവിലായിട്ട് വാഗഡ് ഇങ്ങനെ ഒരുപാട് നിരത്തി വെച്ച് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ കുറച്ച് ഭാഗത്തൊക്കെ അതേപോലെ സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗത്ത് നമ്മൾ ഈ ആറി പാനലിൻ്റെ വർക്ക്, ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ചിലയിടത്ത് നട കുറച്ച് നടക്കാൻ ബാക്കിയുണ്ട്. ഇതൊക്കെ നമ്മളിപ്പോൾ kunniyora mala കഴിഞ്ഞ് ആ ഭാഗത്തുള്ള ഒരു പ്രദേശത്തൊക്കെ ഫ്രിക്ഷൻ വാളും അതോടൊപ്പം തന്നെ ആറി പാനലുകളൊക്കെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് വാഗഡ് കൂട്ടിയിട്ടിരിക്കുന്നത്. ഇവിടെയാണ് പിന്നെ കുറച്ച് ടേണിങ്ങുകൾ, അതായത് നമ്മുടെ സത്യസായി ബാബ കോളേജ് സത്യസായി ബാബ കോളേജിൻ്റെ ആ ഒരു കോളേജിൻ്റെ പരിസര പ്രദേശത്തും ഒരു ചെറിയൊരു ടേണിംഗ് ഉണ്ട്. ഇവിടെ ഒരു അണ്ടർ പാസേജ് അണ്ടർ പാസേജ് കഴിഞ്ഞു. അപ്പോൾ ഈ സത്യസായി ബാബ കോളേജിൻ്റെ ഭാഗത്തുനിന്നും വാഗാടിന് മണ്ണില്ലാത്ത പ്രശ്നം കാരണം ഒരു സമയത്ത് ഇവിടുന്നും ഈ കോളേജിൻ്റെ പിന്നെ സോറി സ്കൂളിൻ്റെ സ്കൂളിൻ്റെ കോമ്പൗണ്ട് കയറിയിട്ടും വാഗഡ് ഒരുപാട് മണ്ണൊക്കെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഈ ഭാഗത്ത് ഏറ്റവും അവസാനമായിട്ട് നല്ല രീതിയിൽ താറിങ് പൂർത്തിയാക്കി പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. ഇതൊക്കെ റീസെന്റ്ലി രണ്ട് മൂന്നാഴ്ചക്കിടയിൽ താറ് ചെയ്ത ഒരു പ്രദേശമാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ സോയിൽ നെയിലിംഗ്, ഇവിടെയും സോയിൽ നെയിലിംഗ് ചെയ്യാൻ ബാക്കിയുണ്ട്. ഇതൊക്കെയാണ് ഇത്തരത്തിലുള്ള പ്രദേശങ്ങളൊക്കെ സോയിൽ നെയിലിംഗ് ചെയ്യാൻ അനുയോജ്യമായിട്ടുള്ള, അതായത് മണ്ണിൻ്റെ ഘടന നല്ലൊരു പാറ പോലെ ഉറപ്പുള്ള ഈ ഒരു പ്രദേശത്തൊക്കെ സോയിൽ നെയിലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു ബുദ്ധിമുട്ടില്ല. കാരണം കൃത്യമായിട്ട് നല്ല ഉറപ്പുള്ള മണ്ണ് തന്നെയാണ്, ചരൽ പോലെയുള്ള നല്ല ഉറപ്പുള്ള മണ്ണാണ്. അപ്പോൾ അവിടെയൊക്കെ സോയിൽ നെയിലിംഗ് ചെയ്യുന്നതിന് പകരം കണ്ടിടത്തൊക്കെ വാഗഡ് ചിലയിടത്തൊക്കെ സോയിൽ നെയിലിംഗ് ചെയ്തതുകൊണ്ടാണ് കണ്ണൂക്കരയിലും അതോടൊപ്പം തന്നെ മടപ്പള്ളി കോളേജിൻ്റെ ഭാഗത്തും കുന്നിയോറമലയുടെ ഭാഗത്തൊക്കെ വാഗഡ് ചെയ്ത സോയിൽ നെയിലിംഗ്. ജർമ്മൻ ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിൻ്റെ മുകളിൽ കമ്പിയടിച്ച് സിമെൻറ്റ് പൂശുക എന്നത് മാത്രമല്ല എന്ന് വാഗഡ് ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടതുണ്ട്. എൻ എച്ച് ഐ കൃത്യമായിട്ട് അത് മോണിറ്റർ ചെയ്യാത്തതും ഒരുപക്ഷെ അത്തരത്തിലുള്ള വർക്ക് പരാജയം ഉണ്ടാവാൻ സംഭവിച്ചിട്ടുണ്ടാവും. അതേപോലെ ഇവിടെയും കുറച്ച് ഈ ഒരു സത്യസായി ബാബ കോളേജിൻ്റെ ഈ ഒരു പ്രദേശത്ത് ഇവിടെയൊക്കെ കുന്ന് ഇടിച്ച് താഴ്ത്തിയതാണ്. ഈ ഒരു പ്രദേശത്തും പിന്നെ സോയിൽ നെയിലിംഗ് ആയിരിക്കാം ഒരുപക്ഷെ വാഗഡ് കണ്ടിട്ടുണ്ടാവും. എന്തായാലും ഇവിടെ സോയിൽ നെയിലിംഗ് പ്രാവർത്തികമല്ല എന്ന് മണ്ണ് കണ്ടാൽ നമുക്കത് കിണറ്റിലടിയിലൊക്കെ കാണാൻ പറ്റുന്ന ഒരു ചേടി മണ്ണ് പോലെയുള്ളൊരു മണ്ണാണ്. ഇവിടെ ഇപ്പം ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ കുന്നൊക്കെ ഇടിയാൻ സാധ്യതയുണ്ട്. ഓൾറെഡി കുറച്ച് ഭാഗമൊക്കെ അതിൻ്റെ മുകളിൽ നിന്ന് ഇടിഞ്ഞ് താഴോട്ടേക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധാ കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ വാഗാഡിൻ്റെ ആർ ഇ പാനലുകളും അതോടൊപ്പം തന്നെ ഫ്രിക്ഷൻ വാളുകൾ അത്തരത്തിലെല്ലാം കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വാഗാഡിൻ്റെ ഒരു ഇടം തന്നെയാണിത്. കൂടുതൽ വർക്കേഴ്സും ഇവിടെ താമസിച്ചുകൊണ്ട് വർക്ക് എടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ മെറ്റീരിയൽസൊക്കെ കുന്നുപോലെ കൂട്ടിയിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നൊക്കെ ഒരുപാട് ഇപ്പം നീക്കം ചെയ്ത് താർ ചെയ്യാനും മറ്റു പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ട്. എന്നാലും നമ്മളിപ്പോൾ നന്ദി ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെയാണ് കുറച്ചിനി വർക്ക് കാര്യമായിട്ട് നടക്കാൻ ബാക്കിയുള്ളത്. ഇവിടെയൊക്കെ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ താറ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് നീക്കം ചെയ്തു. എന്നിരുന്നാലും ഈ ഒരു പ്രദേശത്തുകൂടെയൊക്കെ ലിമിറ്റഡ് ബസ്സൊക്കെ കയറി വരുന്നത്, അതൊക്കെ ഈ എങ്ങനെയാണ് കയറി വരുന്നത് സത്യം പറഞ്ഞാൽ നമുക്കൊരു പിടിയും കിട്ടില്ല. ഇപ്പോൾ നമ്മൾ നന്ദിയിലുള്ള വാഗാടിൻ്റെ ക്രഷറിയാണ് നമ്മളിവിടെ കാണാൻ സാധിക്കുക. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്താണ് ഇനി നമ്മൾ നന്ദി ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്ത് ഇനി ലിങ്ക് ചെയ്യാനുള്ള ഈ അപ്രോച്ച് റോഡിൻ്റെ വർക്കമാണ് വർക്കാണ് സോറി വർക്കാണ് കാര്യമായിട്ട് നടക്കാൻ ബാക്കിയുള്ളത്. ഇപ്പോൾ ഇതേപോലെ നമ്മൾ പഴയ കൊയിലാണ്ടി ദേശീയപാതയുടെ അവിടെ ഒരു നന്ദിയുടെ ആ ഒരു ഫ്ലൈ ഓവർ കാണാൻ പറ്റും. ആ നന്ദിയുടെ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തൊരു സർവീസ് റോഡുണ്ട്. ആ സർവീസ് റോഡിലൂടെയാണ്, പഴയ സർവീസ് റോഡിലൂടെയാണ് പിന്നെ പല വാഹനങ്ങളിപ്പോൾ കൊയിലാണ്ടി ദേശീയപാതയിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ കയറി വരുന്നത്. അപ്പോൾ നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ ഇരു സൈഡിൽ നിന്നുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചയാണ്. അപ്പോൾ നമ്മളെ ഡ്രോൺ, നമ്മളെ പേടകം താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. എന്നാൽ ജസ്റ്റ് നല്ല പൊരിവെയിലാണ്, പൊരിവെയിലത്താണ് നമ്മളിന്ന് വീഡിയോ എടുത്തത്. ഇന്നലെ നമ്മൾ പാതി വീഡിയോ എടുത്തതിന് ശേഷം മടങ്ങിപ്പോയതാണ്. അപ്പം പേടകം നമ്മളെ കയ്യിലെത്തി. ഇനി നമ്മളൊന്ന് അണ്ടർ പാസേജ് കൂടി ഒന്ന് കാണിച്ചു കൊടുക്കും. നമ്മളെ പേടകം അണ്ടർ പാസേജ് കൂടി ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അണ്ടർ പാസേജ് നന്ദി ഭാഗത്തു നിന്നുള്ള അണ്ടർ പാസേജിൻ്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. ഇതിലെയാണ് ഇപ്പോൾ നിലവിലെ ദേശീയപാതയിലൂടെ വാഹനങ്ങൾ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോയിക്കുന്നത്. ഇവിടെയൊക്കെ ഇനി അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ ഇതാണ് ഏറ്റവും പുതിയ അവസാനത്തെ നമ്മളെ അവസാനത്തെ ഏറ്റവും സോറി ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. അപ്പോൾ നമ്മുടെ നന്ദി ദേശീയപാതയിൽ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് വാഗാടിൻ്റെ ക്രഷറി കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അധികം നമുക്ക് ഈ ഒരു വാഗാടിൻ്റെ ക്രഷറിയുടെ ഭാഗത്തൊന്നും നമുക്കധികം വീഡിയോ എടുക്കാൻ വാഗാട് സമ്മതിക്കില്ല. അപ്പോൾ ഇവിടെയൊക്കെ ഇനിയും വർക്ക്, അപ്രോച്ച് റോഡിൻ്റെ വർക്ക്, സർവീസ് റോഡിൻ്റെ വർക്ക്, അത്തരത്തിലുള്ള വർക്കുകളാണ് ഈ ഒരു പ്രദേശത്ത് നടക്കാറുള്ളത്. വാഗാടിൻ്റെ ഒരുപാട് വാഹനങ്ങളൊക്കെ ഇവിടെ നിർത്തിയിട്ട് കാണാൻ സാധിക്കും. വാഗാടിൻ്റെ ക്രഷറിയും കുറച്ച് തൊട്ട് മുന്നേ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അത് അങ്ങോട്ടേക്ക് നമുക്ക് പോകാൻ പെർമിഷൻ ഇല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ആരെങ്കിലുമൊക്കെ എന്നെ നിങ്ങളെ വിലപ്പെട്ട സപ്പോർട്ട് നൽകാൻ വിട്ടുപറ്റില്ല, അതുകൂടി നൽകുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാനും മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അല്പം ലെങ്ത്ത് കൂടിപ്പോയിട്ടുണ്ട്. അപ്പോൾ thanks for watching.